ഭാഗ്യല്ല.
കണ്ണന്റേക്ക് നോക്കിയാ മതി. ഇജ്ജ് നോക്കി കുറുക്കനെ ഇങ്ങനെ നോക്കി നിങ്ങള്.
ഞാനെ പോലീസ് കൊണ്ടാണ്.
പച്ചലോക്ക്.
Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിങ്ങിന് പോയിരുന്നു. അന്നാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അവിടെ നിന്ന് വന്നപ്പോഴൊക്കെ നേരം വൈകിയപ്പോൾ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയത് നമ്മളെ ശോഭിക ടെക്സ്റ്റൈൽസ്ക്കാണ് കേട്ടോ. നിലമ്പൂർ ചന്തക്കുന്ന് പുതിയതായി തുറന്നിട്ടുള്ള ശോഭികയ്ക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ പോകുമ്പോൾ ഞങ്ങളെ കൂടെ സച്ചമോനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവൻ തലേ ദിവസം വിരുന്ന് വന്നതായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ. അപ്പോൾ ഇന്ന് പോവുകയാണ്. അപ്പോൾ ഏതായാലും ആ വഴിക്കാണ് പോവുക. ഓലെ വീട് അകമ്പാടത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓനും കൂടെ ഉണ്ട് ഒപ്പം. അപ്പോൾ ഞങ്ങൾക്ക് ബസ് കിട്ടിയില്ല കേട്ടോ, ബസ് ഉണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ വന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഞങ്ങൾ കയറി കരുളായി വരെ പോവാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേങ്കിൽ ഒരു ചന്തക്കുന്നിക്കാണ് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ചന്തക്കുന്ന് വന്നിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് സുഖമായി എത്താനായിട്ടോ. പിന്നെ ഞാനും അനുമോളും സച്ചും കൂടി മാത്രമാണ് പോന്നിട്ടുള്ളത്. നന്ദു വന്നിട്ടില്ല. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ വലിയൊരു ഭാരം നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ കേട്ടോ, ഒന്നിച്ചൊന്നും നടക്കൂല. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഭയങ്കര വെയിലും കാര്യമൊക്കെ ആവുകൊണ്ടാണ് അതിൻ്റെ മുൻവശം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത് കേട്ടോ. പിന്നെ ഉള്ളിൽ കയറിയിട്ട് സച്ചും അനുമോളും കുറച്ചൊക്കെ ഞാനും അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഡ്രസ്സ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഓക്ക് ഈ ഒരു ഡ്രസ്സാണ് കൂടുതലായിട്ടും ഇഷ്ടമായത്. ഓക്ക് ഇതല്ല ഇഷ്ടമായത്, ഓക്ക് ഫസ്റ്റ് ഇട്ടതാണ് ഇഷ്ടമായത് കേട്ടോ. സച്ചുവിനും ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്തതായിരുന്നു. പക്ഷേ എങ്കിലും എനിക്കത് വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. പിന്നെ ആ പച്ച അതാണ് എടുത്തിട്ടുള്ളത്, ആ ടോപ്പ്. അപ്പോൾ ജീൻസും കൂടി നോക്കിയപ്പോൾ ഓക്ക് ജീൻസ് വേണ്ട, വേറൊരു ഉടുപ്പടിക്കാനുള്ള തുണിയും കൂടി വാങ്ങി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കല്യാണം ഉണ്ട് കേട്ടോ, മെയ് 5-ാം തീയതി ഒരു കല്യാണം ഉണ്ട്, കുടുംബത്തിൽ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ചേച്ചിയാണിത്. അപ്പോൾ ചേച്ചി ഇവിടെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ശോഭികയിലാണ് എന്നുള്ളത്. അപ്പോൾ ചേച്ചി ഇവിടെ ഫാൻസി സാരീൻ്റെ ആ ഒരു സെക്ഷനിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മുന്നേ ഇന്നർ വെയറിലായിരുന്നു കേട്ടോ നിന്നിരുന്നത്. ഇപ്പോൾ ഏതായാലും അവിടെയാണ്. അപ്പോൾ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് വെഡ്ഡിങ് ആണ് കേട്ടോ. വെഡ്ഡിങ് കളക്ഷനാണ് മൊത്തം ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയിട്ട് ഇറങ്ങാൻ തോന്നണില്ല എന്ന് പറഞ്ഞില്ലേ. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും വലിയൊരു തുണിക്കടയ്ക്ക് ആദ്യമായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും വലിയൊരു കട ശരിക്കും നമ്മളവിടെ അല്ല കേട്ടോ. നിലമ്പൂർ ചന്തക്കുന്ന് ഈ ഭാഗത്തൊന്നും ഇത്രയും വലിയൊരു പിന്നെ ടെക്സ്റ്റൈൽസ് ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങൾ എനിക്ക് നോക്കുകയാണ്, എനിക്കും ചേച്ചിക്കും കൂടിയാണ് നോക്കണത് കേട്ടോ. അപ്പോൾ ചേച്ചി ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളൊപ്പം പോന്നു. ചേച്ചി 11:30-ക്കാണ് കയറുക, പിന്നെ രാത്രി 8:30-ക്കാണ് ഇറങ്ങുക. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു സമയം കണക്കാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബൊമ്മയമ്മയിലിരിക്കുന്ന ആ ഒരു സാരി എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. പിന്നെ സാരി ഒന്നും എടുക്കാൻ നിന്നില്ല, ഞങ്ങൾ ധാവണിയാണ് എടുത്തിട്ടുള്ളത്. ഞാനും ചേച്ചിയും കൂടി കളർ ചേഞ്ച് ധാവണിയാണ് എടുത്തത്.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴേക്ക് വന്നു. അപ്പോൾ ദാ അതിൻ്റെ പോരുന്നതിൻ്റെ മുന്നേ തന്നെ ചേച്ചി ഇവിടുന്ന് കഴിഞ്ഞ ദിവസം വേറൊരു സാരി എടുത്തിരുന്നു. അപ്പോൾ അത് ഇതുപോലത്തെയാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എടുത്ത് തന്നാണ്ട് ഇങ്ങനെ കാട്ടി തരുമായിരുന്നു. ശരിക്കും ആ ഒരു സാരീൻ്റെ കളക്ഷൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാമ്പഴ കളറായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കളറായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു കളറ് വരുന്ന സമയത്ത് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ രണ്ടാൾക്കും ഒരേപോലത്തെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ചെരുപ്പും ബാഗും പിന്നെ ഫാൻസി സാധനം എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സ് കളക്ഷൻസും ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ചെറിയ ബഡ്ജറ്റിനും വലിയ ബഡ്ജറ്റിനും ഒക്കെ അനുസരിച്ച് ഇവിടെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ വില പിടിപ്പാണ് തോന്നും, പക്ഷെ നല്ല ഭംഗിയുള്ളതിനും ക്വാളിറ്റി ഉള്ളതിനും വില കൊടുക്കുക തന്നെ വേണം. പിന്നെ നമ്മൾ സാധാരണക്കാരല്ലേ, നമ്മൾ അത്ര വിലേൻ്റെ ഒന്നും എടുക്കൂല. പിന്നെ ഞങ്ങൾ തുണിയൊക്കെ മുറിച്ച് വാങ്ങിട്ടോ. മുറിച്ച് വാങ്ങണോടത്തൊക്കെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. അതൊന്നും അനുമോള് വീഡിയോ എടുക്കാൻ മറന്നു തോന്നണേ, ഞാനും മറന്നു കേട്ടോ അത് തിരയണ ആ ഒരു സമയത്തൊക്കെ. പിന്നെ എനിക്കും ചേച്ചിക്കും പാറൂനും അനുമോക്കും കൂടി ഒരേപോലത്തെ കളർ എടുത്തിട്ട് ഉടുപ്പടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഫംഗ്ഷനും ഉണ്ട്. പിന്നെ നമുക്ക് കല്യാണത്തിൻ്റെ അന്ന് പെണ്ണിന് പോവും വേണം. അപ്പോൾ അതിന് രണ്ട് കൂട്ടം അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. അപ്പം ഇനി നന്ദുവിനും കണ്ണനും എല്ലാവർക്കും എടുക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. പിന്നെ അതാ വൈകുന്നേരത്തെ കളിയും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞങ്ങളെ പണിയാണ് കള്ളനും പോലീസും കളിക്കുക എന്നുള്ളത്.
ഓം നമ ശിവായ.
ഞാനാണ് ഇതില് ഇതില് അപ്പൊ ഞാൻ പറഞ്ഞു ഞാനോ
ഏ ഏ ഞാൻ കേട്ടില്ലേ?
ഇതില്
ഓം നമ ശിവായ.
ഇതില് അച്ഛനാളെ.
ഞാൻ ഓം നമ ശിവായ എഴുതിയത് ഞാൻ എന്തിനാ?
എനിക്ക് നല്ല ഉറപ്പായിരുന്നു എൻ്റെ കുട്ടിയാണ്.
അനക്കെന്തോ
അല്ലെങ്കിൽ ഞാൻ ഓം നമ ശിവായ ചൊല്ലണം.
എനിക്ക് 2000-ആണ്, നന്ദുവിന് 1000. അതല്ല ഇങ്ങനെ കിട്ടി കട്ട കട്ട അല്ല.
2000, നന്ദുവിന് 1000, പിന്നെ അമ്മയ്ക്ക്
എനിക്ക് 900.
ഏട്ടന് 0 0 0, എനിക്ക് 500.
ഇടടാ വേഗം, ഇടടാ വേഗം.
ഞാടും ഞാടും ഞാടും.
ഓടും ഓടും. ഇങ്ങോട്ട് ബാഗിക്ക് ഇരിക്കാ, കിട്ടാണ്ടേ. ഓം ക്രീം ആ ക്രീം കുട്ടിച്ചാത്ത.
എനിക്കൊന്ന് തരുമോ? എനിക്കൊന്ന് എനിക്കൊന്ന്.
പോലീസ്.
വായിക്കാനൊക്കെ അറിയട്ടതിന്.
കള്ളനും പോലീസും മാത്രം നീച്ചോളൂ.
ആ എന്നാലും നോക്കി. അല്ല, രാജാവ് നീച്ചുണ്ട്.
എന്നാ പറ, ഞാൻ ആരാ കള്ളം പറഞ്ഞു കൊടുക്കും.
ആരെ കള്ള?
City water. പിപ്പി പിപ്പി പിപ്പി. പിക്കി അക്കോ ബിക്കോ വേഗം പൊക്കോ.
ആ.
ബൈജ്. ഞാൻ 1000.
ഞാനാണ് ഞാനാണ്. നീ ജയിക്കണേ.
പൊക്കോ ശരിക്കും അവിടെ ആണെങ്കിൽ ഓനായിരുന്നു.
ആയി.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.